നമസ്കാരം. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം സ്മൃതി മന്ദാനയും സംഗീത സംവിധായകൻ പലാഷ് മുച്ചലും തമ്മിലുള്ള വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങളും ചർച്ചകളും തുടരുന്നതിനിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഇൻസ്റ്റഗ്രാം ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകളിൽ വ്യക്തത വരുത്തി മേരി ഡി കോസ്റ്റ. പലാഷ് നടത്തിയതെന്ന് കരുതുന്ന സ്വകാര്യ സംഭാഷണത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ ഓൺലൈനിൽ വൈറലായിരുന്നു. വിവാഹം മാറ്റിവെച്ചതിന് പിന്നിൽ പലാഷിന്റെ മറ്റു ബന്ധങ്ങളാണെന്നുള്ള അഭ്യൂഹവും ശക്തമാണ്. ഇതിനിടയിലാണ് മേരി ഡി കോസ്റ്റ എന്ന യുവതിയുമായിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നത്. ഈ ചാറ്റുകൾ പുറത്തു വന്നതിൽ വ്യക്തത വരുത്തുകയാണ് മേരി ഡി കോസ്റ്റ. ക്രിക്കറ്റ് തനിക്ക് ഇഷ്ടമാണെന്നും സ്മൃതി മന്ദാനയെ ആരാധിക്കുന്നുവെന്നും അതിനാലാണ് പലാഷ് മുച്ചലിനെ തുറന്നു കാട്ടിയതെന്നും ഇതിന്റെ പേരിൽ തന്നെ ദയവായി ലക്ഷ്യം വെക്കരുതെന്നും മേരി ഡി കോസ്റ്റ പറയുന്നു. ചാറ്റുകൾ പോസ്റ്റ് ചെയ്ത വ്യക്തി ഞാൻ തന്നെയാണ്. എന്റെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. ചാറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലെയാണ്. അത് ഒരു മാസം മാത്രമേ നീണ്ടു നിന്നിരുന്നുള്ളൂ. ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടില്ല, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുമില്ല. എനിക്ക് ക്രിക്കറ്റിനെ ഇഷ്ടമാണ്. ഞാൻ സ്മൃതി മന്ദാനയുടെ ആരാധികയാണ്. അതുകൊണ്ടാണ് ആളുകൾ അറിയണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് അത് തുറന്നു കാട്ടിയതെന്നും അവർ പറഞ്ഞു. ഞാനല്ല ആ ഡാൻസ് കൊറിയോഗ്രാഫർ അഥവാ അദ്ദേഹം വഞ്ചിച്ച വ്യക്തി. ഇത്രയും വലിയ തിരിച്ചടി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് എന്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. ചാറ്റുകളിൽ എന്റേത് തെറ്റല്ല എന്ന് വ്യക്തമാണ്. അദ്ദേഹത്തെ ഒഴിവാക്കിയത് ഞാനായിരുന്നു. ദയവായി എന്നെ ലക്ഷ്യം വെക്കരുത്. എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊന്നും സംഭവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ചെയ്തത് ആളുകൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ കരുതി. കാരണം ചാറ്റിൽ എന്റേത് തെറ്റല്ലെന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയത് ഞാനായിരുന്നുവെന്നും നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയും. പ്രശസ്തയായാലും അല്ലെങ്കിലും ഒരു സ്ത്രീയോടും ഞാൻ തെറ്റായി ഒന്നും ചെയ്യില്ല. ദയവായി ആരും എന്നെ ലക്ഷ്യം വെക്കരുതെന്ന് അപേക്ഷിക്കുന്നു. കാരണം എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. എനിക്കിത് അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തീർത്തും വിചാരിച്ചിരുന്നില്ല. നന്ദി എന്നുമാണ് അവരുടെ കുറിപ്പ്. പലാഷ് മുച്ചലും മേരി ഡി കോസ്റ്റയും തമ്മിൽ നടത്തിയതെന്ന് കരുതുന്ന ഇൻസ്റ്റഗ്രാം ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നതാണ് വിവാഹം മുടങ്ങാൻ കാരണമെന്ന രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതിന് സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും സ്ക്രീൻഷോട്ടുകളിൽ പലാഷിന്റെ പേരും ഐ ഡിയും ഉണ്ടായിരുന്നു. മേരി ഡി കോസ്റ്റയുടേത് പ്രൈവറ്റ് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. സ്മൃതിയും പലാഷും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മേരി ചോദിക്കുമ്പോൾ സ്മൃതിയുമായിട്ടുള്ള ബന്ധം ഏകദേശം ഇല്ലാതായതുപോലെ എന്നായിരുന്നു പലാഷിന്റെ മറുപടി. ഡെഡ് മോസ്റ്റ് എന്നും ലോങ് ഡിസ്റ്റൻസ് ബന്ധമെന്നുമാണ് പലാഷ് മേരിയോട് പറയുന്നത്. മാത്രമല്ല പലാഷ് മേരിയോട് കാണണമെന്ന് നിർബന്ധിക്കുന്നതായും ചാറ്റിൽ കാണാം. യുവതിയെ ഹോട്ടലിലെ പൂളിൽ ഒരുമിച്ച് നീന്താൻ ക്ഷണിക്കുന്നതും സ്പായിലേക്കും ബീച്ചിലേക്കും ക്ഷണിക്കുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചാറ്റിലുണ്ട്. ഒരുമിച്ച് നീന്താൻ പോകാമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഡേറ്റിംഗിലല്ലേ എന്ന് യുവതി ചോദിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാൻ പാടില്ല എന്നാണ് മറുപടി. ഞാൻ എന്റെ അസിസ്റ്റന്റിനെ വിളിക്കാം, അപ്പോൾ പിന്നെ ഗ്രൂപ്പായിട്ട് പോകുന്നതായിട്ട് ആളുകൾക്ക് തോന്നുമെന്നും ചാറ്റിൽ പറയുന്നു. സ്ക്രീൻഷോട്ടുകളിൽ യുവതിയുമായിട്ടുള്ള ഫ്ലർട്ടിംഗ് മെസ്സേജുകളുമുണ്ട്. വിവാഹത്തിന് മുമ്പുള്ള ആഘോഷത്തിനിടെ സ്മൃതിയുടെ കുടുംബത്തിലെ ആരെങ്കിലും ഈ ചാറ്റുകൾ കണ്ടിട്ടുണ്ടാകാമെന്നാണ് റിപ്പോർട്ടുകൾ. സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസിന് പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകാൻ കാരണം ഇതാണെന്നും പറയപ്പെടുന്നു. സ്ക്രീൻഷോട്ടുകൾ ആദ്യം പങ്കിട്ട യഥാർത്ഥ റെഡിറ്റ് ത്രെഡ് ഇതിനകം നീക്കം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇവ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. എങ്കിലും ഇക്കാര്യത്തിൽ സ്മൃതിയോ പലാഷോ ഇരുവരുടെയും കുടുംബാംഗങ്ങളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഞായറാഴ്ചയായിരുന്നു സ്മൃതിയും പലാഷുമായിട്ടുള്ള വിവാഹം നടക്കേണ്ടിയിരുന്നത്. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് കടന്നതിന് പിന്നാലെയാണ് സ്മൃതിയുടെ പിതാവ് ശ്രീനിവാസ് മന്ദാനയ്ക്ക് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. അച്ഛനടുത്തില്ലാതെ വിവാഹം നടത്തേണ്ടെന്ന് സ്മൃതി നിലപാടെടുത്തതോടെയാണ് വിവാഹം മാറ്റിവെച്ചതെന്നായിരുന്നു വാർത്തകൾ വന്നത്. അതേസമയം വൈറൽ ഇൻഫെക്ഷൻ, അസിഡിറ്റി എന്നിവയെ തുടർന്ന് പലാഷ് ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നുമാണ് റിപ്പോർട്ടുകൾ. ആശങ്കാജനകമായ സാഹചര്യമില്ലെന്നും ചികിത്സ നൽകി പലാഷിനെ മടക്കി അയച്ചുവെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്മൃതിയും സംഗീത സംവിധായകനായ പലാഷും തമ്മിൽ പ്രണയത്തിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുവരും സ്വകാര്യമായി സൂക്ഷിച്ച പ്രണയം കഴിഞ്ഞ വർഷമാണ് പരസ്യമായത്.